എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിഷ് റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത പുതുമയുള്ള രീതിയിലാണ് കരിമീൻ ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. കരിമീൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് മറക്കാനാവാത്ത രുചിയുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് അല്ലേ. അതിൽ കരിമീൻ ഉപയോഗിച്ച് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ നമ്മളെല്ലാം കഴിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മീൻ പൊള്ളിച്ചതും അതുപോലെ തന്നെ ഫിഷ് നിർവാണയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ കരിമീൻ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കിടിലം രണ്ട് റെസിപ്പികളാണ്. അതേപോലെ തന്നെ പക്ഷേ രുചിയിൽ കുറച്ച് വ്യത്യാസത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. കരിമീനൊക്കെ നല്ല തൂവെള്ള കളറിൽ കിട്ടാൻ എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് പിഴുപുളിയിലോ അല്ലെങ്കിൽ വിനാഗിരിയിലോ ഒന്ന് മുക്കി വെച്ചിട്ട് അതൊന്ന് കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. കാരണം ചൂടായ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്ക് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഒരു സവാളയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നല്ല ടേസ്റ്റോട് കൂടി പുതുമയുള്ള രുചിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം ഇത് എണ്ണയിൽ നല്ലപോലെ വറന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാലഞ്ച് കാഷ്യൂസും കൂടെ ചേർത്തിട്ട് ഇത് ഈ ചീനിച്ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അതാണ് നമ്മുടെ ഈ ഒരു ഗ്രേവിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. പുതുമയുള്ള രുചിയാന്ന് പറഞ്ഞല്ലോ. ബാക്കിയുള്ള എണ്ണയിലേക്ക് കുറച്ചും കൂടെ എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. നമ്മൾ ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിപ്പം എത്രത്തോളം വേണമെന്ന് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. സവാള നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് എണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ തീയിലിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മളിതിലേക്ക് ചതച്ചിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ സവാള വഴണ്ട് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുമ്പോൾ ഉണ്ടാകുന്നൊരു മണമുണ്ടല്ലോ, അസാധ്യ മണമാണ് കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് മാത്രം ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കുറേയേറെ കറിവേപ്പിലയുടെ കണക്കൊന്നും ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കറിവേപ്പില മാത്രമായതുകൊണ്ട് കറിവേപ്പില മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല പോലൊന്ന് വഴണ്ട് വരട്ടെ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. കുറച്ച് വഴറ്റിയെടുക്കുന്ന സമയമുള്ളൂ, നമുക്ക് ഒരുപാട് സമയമായിട്ട് തോന്നുന്നു കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ കൂട്ടി ഒന്ന് ഇളക്കാം. പിന്നെ പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, നല്ല എരിയുള്ളതല്ല, നല്ല കളറുള്ള മുളക് പൊടിയാണ്. ഒരു സ്പൂണ് മാത്രമേ ഉള്ളൂ. കാരണം നല്ല മുളക് നമ്മൾ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. അന്നേരം നമ്മൾ നേരത്തെ ഫസ്റ്റ് അരപ്പിനകത്ത് നല്ല മുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ഒരു നല്ല മുളക് മതി. ഒരുപാട് എരിയുള്ളൊരു റെസിപ്പിയല്ല കേട്ടോ. അന്നേരം മിക്സിയുടെ കുഞ്ഞ് ജാറെടുത്തിട്ടുണ്ട്. നമ്മൾ സവാളയും കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ നല്ല മുളകും അല്ലെങ്കിൽ കുരുമുളക് കാഷ്യൂസും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു വറവ് എല്ലാം കൂടെ മിക്സിയുടെ കുഞ്ഞ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലല്ല അരച്ചെടുക്കുന്നത് തേങ്ങാപ്പാൽ ഫസ്റ്റ്, അതായത് ഒന്നാം പാലാണ് കേട്ടോ. ഒന്നാം പാലിലാണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് ലൂസായിട്ടുള്ളൊരു മസാലയല്ല, നല്ല തിക്കായിട്ട് കിട്ടാനും വേണ്ടി രണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിലോട്ട് ഇത് മൊത്തമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുറച്ച് പുതുമയുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഒരുപാട് പുതുമകളുള്ള റെസിപ്പികൾ ഇട്ടാലും ഷെയർ ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതെങ്ങും തന്നെ എത്തില്ല. പുതുമയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ലൂസായിട്ട് പോകരുത്. ആ ഒരു ജാറ് നമ്മൾ വടിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, വെള്ളം ഒഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു എണ്ണമയം ഒന്ന് തെളിഞ്ഞ് കിട്ടുന്ന സമയം വരെ നമ്മൾ ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. എരിയും അതുപോലെ തന്നെ പുളിക്ക് വേണ്ടി നമ്മൾ ഈ ഒരു സമയത്ത് ഒന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല. ഞാൻ മാങ്ങയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു മാങ്ങയുടെ സീസണാണല്ലോ. മാങ്ങയ്ക്ക് പകരമായിട്ട് കുടംപുളി, പിഴുപുളി, അതുപോലെ തന്നെ തക്കാളി ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അത് നല്ലപോലെ വറ്റി ആ ഒരു എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലധികം വെള്ളം ഇല്ലാത്ത രീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്കിത് ചൂടടപ്പയിൽ നിന്ന് മാറ്റാം. ഞാനൊരു പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരിമീനിനകത്ത് നമ്മൾ ഒരുപാട് വലിയ മസാലകളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടി ലേശം വെളിച്ചെണ്ണയും ചേർത്ത് മാത്രം വെച്ചിരിക്കുന്ന മസാല ചേർത്തിട്ടുള്ള മീനാണ് കേട്ടോ. കാരണം ഈ ഒരു കരിമീനിൽ മാത്രമല്ല, ഇഷ്ടമുള്ള ഏത് മീനിലും ദശ കട്ടിയുള്ള ഏത് മീനിലും ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന കരിമീൻ ഇട്ട് കൊടുക്കാം. നല്ല മുളക് അങ്ങനെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല, സിമ്പിൾ മസാലയാണ് കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കുക. അരമണിക്കൂർ കൂടുതൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അരമണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ ആ ഒരു നമ്മുടെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും അതെല്ലാം മുളകും ഉപ്പൊക്കെ ഈ ഒരു മീനിൽ നല്ല പോലെ ഒന്ന് പിടിക്കും. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് ലേശം കറിവേപ്പില കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഭയങ്കര മണമാണ്. മീനൊക്കെ വറക്കുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വറക്കുവാണെങ്കിൽ ഇപ്പോൾ ചാള പോലുള്ള മീനിൻ്റെ ഒന്നും സ്മെല്ല് അങ്ങനെ വരാറില്ല. നല്ലൊരു മണമാണ്. വെളിച്ചെണ്ണയും കറിവേപ്പിലയുടെ മണമായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. കാരണം ഒരുപാട് വറന്ന് പോകേണ്ട. ഈ ഒരു പരുവാകുമ്പോൾ രണ്ട് സൈഡും തിരിച്ചിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള എണ്ണയിൽ നമ്മൾ വീണ്ടും രണ്ട് മീനുണ്ട്. മൊത്തത്തിൽ 4 മീനാണ്. അന്നേരം ബാക്കിയുള്ള 2 മീനും കൂടെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാവുന്നതാണ്. നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന മീനെ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് കരിമീൻ എന്ന് പറയുമ്പോൾ വാഴയില മസ്റ്റാണ് അല്ലേ. കാരണം കരിമീനിലോട്ട് നമുക്ക് വാഴയില ഇല്ലാണ്ട് ഒരു ടേസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ വാട്ടിയെടുത്തിരിക്കുന്ന വാഴയിലയിലോട്ട് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്പെഷ്യൽ മസാല എന്നും നമ്മൾ ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഈ ഒറ്റ ചേരുവ കൊണ്ട് 2 റെസിപ്പികളാണ് നിങ്ങൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അന്നേരം നമ്മൾ വാഴയിലയുടെ മുകളിലോട്ട് നമ്മുടെ സ്പെഷ്യൽ മസാല തേച്ച് കൊടുക്കുക, എത്രത്തോളം വേണം എന്നനുസരിച്ച്. അതിന് നമ്മൾ മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം പുളിക്ക് വേണ്ടി നമ്മൾ ഇതുവരെ ഒന്നും തന്നെ ചേർത്തിട്ടില്ലല്ലോ. അന്നേരം നല്ല പുളിയുള്ള മാങ്ങ, നിങ്ങളുടെ പുളിയുടെ ടേസ്റ്റിനനുസരിച്ച് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന മാങ്ങ കൂടി മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇത് നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പം ആ ഒരു പുളിയൊക്കെ ഇറങ്ങി നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിച്ചാൽ ശരിയാവില്ല, നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയത്തുള്ളൂ. മുകളിലായിട്ട് കറിവേപ്പില കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അധികം വറക്കാത്ത, നമ്മൾ ഈ ഒരു പരുവത്തിൽ വറുത്തെടുത്തിരിക്കുന്ന കരിമീൻ കൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് ആ ഒരു കരിമീൻ്റെ മുകളിലായിട്ട് ലേശം കൂടി മസാല ചേർത്തിട്ട് ഒരു മീനും കൂടെ വെക്കുകയാണ്. രണ്ട് മീനാണ് നമ്മൾ പൊള്ളിക്കുന്നത് കേട്ടോ. പൊള്ളിക്കുന്നതെന്ന് പറയുമ്പം നമ്മൾ ചെയ്യുന്ന മസാലയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മസാലയാണ്. സെയിം നമ്മുടെ പൊള്ളിക്കുകയും നിർവാണയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്, പക്ഷേ അതിൻ്റെ മസാലയ്ക്ക് മാത്രമേ ഉള്ളൊരു വ്യത്യാസം. അതുകൊണ്ട് തന്നെ ഒരു പുതുമയുള്ള രുചിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കാരണം ലേശം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു മീനും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെക്കുകയാണ്. ഇനി ഇതിനെ നമ്മൾ നല്ല രീതിയിലൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ കരിമീൻ പൊള്ളിക്കാൻ പൊതിഞ്ഞെടുക്കില്ലേ വാഴയിലേക്കകത്ത്, അതേ രീതിയിൽ കുറച്ചും കൂടെ മസാല ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല തിക്കായിട്ട് വേണം ആ ഒരു മസാല എടുക്കാൻ വേണ്ടി. ഒട്ടും തന്നെ വെള്ളം അതിൽ കാണാൻ പാടില്ല, എന്നാൽ മാത്രമേ അതൊരു കറക്റ്റ് രീതിയിൽ നമുക്കത് കിട്ടത്തുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ടി തേങ്ങാപ്പാൽ 2ഓ 3ഓ സ്പൂൺ അളവിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ചെറിയ സ്പൂണിനാണ്, ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് ലീക്കായി പോവും. അന്നേരം 1ഓ അല്ലെങ്കിൽ 3 സ്പൂണിനിടയ്ക്ക് വരുന്ന രീതിയിൽ, ഇപ്പം നിങ്ങൾ ആ പൊതിയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു പരുവത്തിന് എടുത്ത് മാത്രം നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ 2 വാഴയില കൊണ്ടാണ് പൊതിയുന്നത്. ഒരു രീതിയിലും അതിൻ്റെ ഒട്ടും തന്നെ ഗ്രേവികളൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ ഞാനിത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു മൺചട്ടിയാണ് എടുക്കുന്നത്. നമ്മുടെ നിർവാണയുടെ സെയിം രീതി തന്നെയാണ്, പക്ഷേ മസാലയ്ക്ക് മാത്രമേ ഉള്ളൂ ഒരു വ്യത്യാസം. വാഴയില വാട്ടിയത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നമ്മൾ പച്ച വാഴയിലയാണ് വെക്കാറുള്ളത്. ഇതിപ്പോൾ വാട്ടിയ വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം ആ മൺചട്ടിയിൽ നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മാത്രം വാട്ടിയ വാഴയില വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മസാല തയ്യാറാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കിയുണ്ടല്ലോ, നമ്മൾ പൊള്ളിക്കാനെടുത്തതിൻ്റെ ബാക്കിയുള്ള മസാല മൊത്തമായിട്ട് ആ ഒരു ചീനിച്ചട്ടിയിൽ നിന്ന് മാക്സിമം വടിച്ചെടുത്ത് നമ്മൾ ഈ ഒരു മൺചട്ടിയിൽ ആ ഒരു വാഴയിലോട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തന്നെ അധികം വരാത്ത രീതിയിലാണ് നമ്മൾ കറക്റ്റ് പരുവത്തിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 4 മീൻ കറക്റ്റായിട്ടുള്ള മസാല തന്നെയാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള കട്ടി തേങ്ങാപ്പാൽ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഉപ്പും എരിയും എല്ലാം കറക്റ്റാണോ നോക്കുക. പുളിക്ക് വേണ്ടി ഇതിലും സെയിം മാങ്ങ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെയ്യുന്ന രീതിക്ക് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അന്നേരം നമ്മൾ മസാല ചേർത്ത് തേങ്ങാപ്പാൽ ഇട്ട് മിക്സ് ചെയ്തതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഉപ്പ് വേണം തോന്നി ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നോക്കുക.
നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലാണ് നമ്മൾ തീ വെച്ചിരിക്കുന്നത്. അതിന് ഒരുപാട് തീയൊക്കെ ആണെങ്കിൽ ആവാതെ ചെറിയ തീയിൽ കിടന്ന് ആവുമ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അത് ഈ ഒരു തേങ്ങാപ്പാലിൽ നിന്ന് ആ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ഒരു കറക്റ്റ് പാകമാവുന്നത്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മീനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കറിവേപ്പിലയോ മാങ്ങയോ ഒക്കെ ചേർത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി. കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ അല്ലെങ്കിൽ കുറച്ചുകൂടെ എരി വേണം, അല്ലെങ്കിൽ ആ നല്ല മുളകിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ ഒക്കെ മുന്നിൽ നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ മാത്രം കുരുമുളകിൻ്റെ പൊടി നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സമയത്ത് കുരുമുളകിൻ്റെ പൊടി കൂടി ലേശം നമ്മൾ കൈകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിൽ തന്നെ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു വാഴയില വെച്ചിട്ട് ഇതിനെ നമ്മൾ മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ആ ഒരു ചെറിയ തീയിൽ കിടന്ന് ആവിയിൽ ഈ ഒരു തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ തിളച്ച് വറ്റി കുറുകി ആ ഒരു മീനൊന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റോടു കൂടി നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അന്നേരം ഒരു 2 സെക്കൻഡിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ മാങ്ങ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മാത്രം മതി. കാരണം പകുതി മുക്കാലോളം വെന്തിരിക്കുന്ന മീനാണ്. അന്നേരം ജസ്റ്റ് ഒന്ന് തിളച്ചതൊന്ന് വറ്റി കിട്ടിയാൽ മതി. ഒരുപാട് വറ്റിപ്പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ നമ്മളിനി ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അത്യാവശ്യം തന്നെ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഇത്. ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഭയങ്കര തിക്ക് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഗ്രേവി നമുക്ക് കിട്ടും. അന്നേരം കുറച്ച് നേരത്തിന് ശേഷം ഞാൻ കാണിക്കാം. അത് മാറ്റി വെക്കാം. നമ്മൾ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ പൊള്ളിക്കാൻ വെച്ചിരിക്കുന്ന മീനിൻ്റെ ആ ഒരു പൊതി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡ് നല്ലപോലെ മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് സമയമിട്ട് മൊരിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൽ നല്ലപോലെ ആവി വന്നൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കാരണം ഈ ഒരു മീനും മസാലയെല്ലാം നല്ലപോലെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അന്നേരം മീൻ പൊള്ളിച്ചത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ആ ഒരു മീനിലോട്ട് ഈ നമ്മുടെ അരപ്പെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റോട് കൂട്ടിയിട്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും കരിമീൻ കിട്ടുന്ന സമയത്ത് തയ്യാറാക്കി നോക്കുക. ഇപ്പം കരിമീൻ കിട്ടിയിട്ടില്ല എങ്കിൽ ദശ കട്ടിയുള്ള ഏത് മീനിലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയാറില്ല, ചില വീഡിയോകളിലൊക്കെ ഞാൻ പറയാറുള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.